പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഫോറിനിൽ നിന്നുള്ള ഒരു ഓൺലൈൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആദർശിൻ്റെ കയ്യിലുള്ള എല്ലാ ഡിസൈനും കാണിച്ചിട്ടും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം അവരോട് കുറച്ച് സമയം ചോദിക്കും. അത് കഴിഞ്ഞ് പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു മീറ്റിംഗ് കൂടെ നമുക്ക് വെക്കാം, അന്നത്തേക്കും പുതിയ ഡിസൈൻസ് കാണിച്ചാൽ മതി എന്ന് പറയുവാണ്. അന്നേരം ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് ആദർശും എല്ലാവർക്കും നല്ല ടെൻഷനാണ്. കാരണം ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരുടെ കമ്പനിക്ക് നല്ല ഒരു ഉയർച്ച കിട്ടുന്ന ഒരു ഓർഡറായിരുന്നു. അത് കിട്ടാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അന്നേരം ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ഓപ്ഷൻ വരുമ്പം കനക പോയി നയനോട് പറയുന്നത് മോളൊന്ന് വരച്ച് നോക്കുന്നത്. അപ്പം നയന പറയുന്നത് അയ്യോ എന്നെക്കൊണ്ട് പറ്റിയില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് ആദർശേട്ടൻ അങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന് പറയും. ഏതായാലും നയനെ കൊണ്ട് ആ ഡിസൈൻ വരപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു കനക. അതുപോലെ അഭിയുടെ അടുത്ത് ജലജ, നീ എങ്ങനെയെങ്കിലും ഈ ഓർഡർ മേറ്റി മേടിച്ചെടുക്കണം നിൻ്റെ ഡിസൈൻ കൊണ്ട് തന്നെ, അങ്ങനെയാണെങ്കിൽ മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതല എനിക്കായിരിക്കില്ല അവർ കൊടുക്കുന്നത്, നിനക്കായിരിക്കും, അതിനുവേണ്ടി ഞാൻ വാദിച്ച് നിനക്ക് മേടിച്ച് തരും എന്നൊക്കെ പറയുമ്പോഴേക്കും അഭിയും നല്ല വാശിയോടിരുന്ന് ഡിസൈൻ വരയ്ക്കുന്നുണ്ട്. ഏതായാലും ഓർഡർ കിട്ടി. അത് അഭിയുടെ ഡിസൈൻ കൊണ്ടാണോ നയനയുടെ ഡിസൈൻ കൊണ്ടാണോ എന്ന് നമുക്ക് നാളെ അറിയാം. ഏതായാലും ആദർശും അതുപോലെ ജയനും ഒക്കെ പറയുന്നുണ്ട് ഈ ഓർഡർ കിട്ടാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞാൻ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് ഈ ഓർഡർ കിട്ടാൻ വേണ്ടി ഞാൻ എന്തോരം പ്രാർത്ഥിച്ചെന്നറിയാമോ, ഇതിനു മുമ്പ് ഒന്നും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. വിശദമായ എപ്പിസോഡ് നമുക്ക് നാളെ കാണാം.